പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കോടനാടാണ്. kodanaadu Baselious സ്കൂളും അതേപോലെ തന്നെ Finance സ്കൂളും കൂടി ഒരുമിച്ച് ചേർന്ന് ഈ അവധിക്കാലത്ത് കുട്ടികൾക്ക് ഫിനാൻസിൻ്റെ രീതികൾ പഠിക്കുന്നതിനും കച്ചവടം എങ്ങനെയാണെന്ന് അറിയുന്നതിനും വേണ്ടി കുട്ടികൾ ഒരു കട ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ആ കടയുടെ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇവരാരൊക്കെയാണെന്ന് പരിചയപ്പെടാം. പേര്?
ഞാൻ വിവേകാനന്ദ്.
വിവേകാനന്ദ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ആറിലേക്ക്.
ആറാം ക്ലാസ്സിലേക്ക്. ഓക്കെ, അടുത്തയാള്.
Hello, എൻ്റെ പേര് ആൽവിൻ, ഞാൻ ഈ ടെൻത്തിലോട്ട്.
hello. ആൽവിൻ, ടെൻത്തിലേക്ക്. Okay, good morning.
Good morning. എൻ്റെ പേര് ജെറോം, ഞാൻ ഇനി എയ്ത്തിലേക്ക്.
Jero, എയ്ത്തിലേക്ക്.
ഹലോ, ഞാൻ ഞാൻ സൂര്യ, എട്ടിലേക്ക്.
സൂര്യ, എട്ടാം ക്ലാസ്സിലേക്ക്. സൂര്യ.
എൻ്റെ പേര് ആര്യ തേജസ്, ഞാൻ പത്തിലോട്ട്.
ആര്യ തേജസ്, പത്താം ക്ലാസ്സിലേക്ക്.
അലക്സാണ്ടർ നിതിൻ, സെവൻത്തിലേക്ക്.
ആ, സെവൻത്തിലേക്ക്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ കുട്ടിപ്പട്ടാളം. ഇവരാണ് ഇവിടെ കടകൾ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഈ ഈ കടയുടെ വിശേഷവും എങ്ങനെയാണ് ഇവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഓക്കെ
ഇവിടെ ഞങ്ങളിപ്പോൾ അച്ചാർ വിൽക്കുന്നുണ്ട്, കപ്പലണ്ടി മിഠായി ഉണ്ട്, പിന്നെ രാമായണ പെട്ടി എന്ന് പറഞ്ഞ പെട്ടിയുണ്ട്.
ഓക്കെ ആ ഓക്കെ, ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെ വരും?
അച്ചാറ് ഓരോ
ഓരോന്നിനും പല പല വിലയാണ്.
ആ
നമ്മൾ വെജ് ഉണ്ട്, പിന്നെ നോൺ വെജ് ഉണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അതിന് വെജിന് ഏകദേശം പതിമൂന്ന് അത്രേ ഉള്ളൂ, പതിമൂന്ന് പതിനേഴ് ആണ്.
വെജിന്
അതായത് പാവയ്ക്ക, മാങ്ങ, അ- അ- അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. ബീഫിന് eighty seven,
eighty seven. Okay, ഇതിനാണെങ്കിലോ മാംഗോയ്ക്കാണെങ്കിലോ പതിമൂന്നേ ഉള്ളൂ.
മാംഗോയ്ക്ക് പതിമൂന്ന്. ഉം.
ആ, ഇത്ര ഇതിന് പതിമൂന്ന് രൂപയുള്ളൂ.
ആ.
പതിമൂന്ന് രൂപയ്ക്കാണ് ഇത് ഭയങ്കര ലാഭമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ വന്ന് മേടിക്കാൻ പറ്റുന്ന, കാരണം ഇത്രയും അച്ചാറിന് നമ്മൾ പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് രൂപയെങ്കിലും ആവും മിനിമം, അതിൽ കൂടുതലായാലുള്ളൂ. രണ്ട് മിഠായിക്ക് എത്ര രൂപ വരും?
രണ്ടെണ്ണം അഞ്ച് രൂപ.
രണ്ടെണ്ണം അഞ്ച് രൂപ. ഓക്കെ, ഇവിടെ എന്നൊക്കെ സാധനങ്ങളാണ് കൊടുക്കുന്നുള്ളത്?
ഇവിടെ പാത്രങ്ങൾ, സോപ്പ്, അവല്, അങ്ങനെ അങ്ങനത്തെ അങ്ങനെ കൊടുക്കണം ഇവിടെ.
അതല്ലേ, പാത്രങ്ങളുടെയൊക്കെ നമുക്ക് എന്നാ റേറ്റ് വരും?
ഇതൊക്കെ നൂറ്റമ്പതിലാണ് വെക്കുന്നത്. നമ്മൾ ഇത് മുന്നൂറ്, ഇത് മുന്നൂറ്, ഇത് ഇരുന്നൂറ്.
ആ, അവലിന് എത്ര രൂപ വരും?
മുപ്പത്തഞ്ച് രൂപ അര കിലോ.
മുപ്പത്തഞ്ച് രൂപ ഉള്ളൂ. എന്തോ രൂപ ഈ അര കിലോ? അര കിലോ അവലിന് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. സോപ്പുണ്ട്. ഓക്കെ, സോപ്പിന്റെ പ്രത്യേകത
സോപ്പ് ഇവിടെ തുളസി, നീം, നൽപാമര, അത് എണ്ണ ഒക്കെ ഉണ്ടാക്കണ സോപ്പാണ്.
സോപ്പാണ്.
സ്കൂളിൽ തന്നെ ഞങ്ങൾ ഉണ്ടാക്കണ, ഞങ്ങൾ തന്നെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന സോപ്പാണിത്.
സ്കൂളിൽ ആ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അമ്പത് രൂപ റേറ്റ്.
അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ, പിന്നെ
പിന്നെ കാശിന്ന് കൊണ്ടുവന്ന ഒറിജിനൽ രുദ്രാക്ഷമാലയുണ്ട്.
രുദ്രാക്ഷമാല. ഓക്കെ, ഇത് നിങ്ങളുടെ എൽദോ സാറ് കാശിക്ക് പോയപ്പോൾ മേടിച്ചോണ്ട് വന്നാണോ? എൽദോ സാറിന്റെ വകയല്ലേ അത്? ആ, ഓക്കെ
ഇവിടെ നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഫുഡ് ഫുഡ് ഐറ്റംസ് ആണ്.
ഓക്കെ.
നമുക്കിപ്പോൾ സംഭാരമുണ്ട്.
ഇപ്പൊ സമയം പന്ത്രണ്ടേ മുക്കാലായി. പന്ത്രണ്ടേ മുക്കാലോട് കൂടി സംഭാരത്തിന്റെ ഏകദേശം തീരാറായി ഇവരുടെ. അപ്പൊ എത്ര മണിയാകുമ്പോഴാണ് നിങ്ങൾ തുറക്കണേ ഇവിടെ?
നമ്മളിവിടെ ഒരു nine o'clock nine thirty ആകുമ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ടെൻ ഓ ക്ലോക്കിന് എല്ലാം റെഡി ആയിരിക്കും.
സെറ്റ് ചെയ്ത് വെക്കും, എല്ലാം റെഡി ആയിരിക്കും.
പിന്നെ നമുക്ക് after two o'clock to three o'clock ആയിരിക്കും നമ്മുടെ കപ്പ കപ്പയുടെ സമയം.
ഓക്കെ,
നമുക്ക് വെജിറ്റേറിയൻ വേണ്ടവർക്ക് കപ്പയും ചമ്മന്തി ഉണ്ട്. പിന്നെ നോൺ വെജ് വേണ്ടവർക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം കപ്പയും എല്ലും നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മുടെ എല്ലാ ഫുഡ് ഐറ്റംസും റെഡിയാക്കുന്നത് നമ്മുടെ സ്കൂളിൻ്റെ കിച്ചണിലാണ്.
കിച്ചണിലാണ്.
യെസ്.
ഓക്കെ, അപ്പോൾ അവിടെ ആരാ ഇത് പാചകം ചെയ്യുന്നത്?
അവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മമാർ, ഞങ്ങളുടെ ഓരോരുത്തരുടെ അമ്മമാരുണ്ട്.
ഓക്കെ, ഇതിനു വേണ്ടി നിങ്ങളെ സഹായിക്കുന്നുണ്ട്.
നമുക്കിവിടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള പരിപ്പോടെ ഉണ്ട്.
ഓക്കെ,
ഇത് ഏകദേശം നാല് പാക്കറ്റ് നമുക്ക് ഉണ്ടായതാണ്.
ആ
ഇപ്പൊ രണ്ട് പാക്കറ്റ് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ, ബാക്കിയെല്ലാം ഒന്ന് വിറ്റ് കഴിഞ്ഞു,
ബാക്കിയെല്ലാം ഇപ്പൊ വിറ്റ് തീർന്നുണ്ട്.
വിറ്റ് തീർന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഈ എല്ലും കപ്പയുടെ ഒക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
എല്ലും കപ്പയുടെ റേറ്റ് പ്ലസ് കട്ടൻ ചായ നൂറ് രൂപയാണ്. പിന്നെ കപ്പയും ചമ്മന്തിയുടെയും റേറ്റ് മുപ്പത് രൂപയാണ്.
നൂറ് രൂപയാണ്, മുപ്പത് രൂപയാണ്. ഓക്കെ, നാൽപ്പത് രൂപ.
പ്ലസ് കട്ടൻ ചായ നാൽപ്പത് രൂപ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അഫോർഡ് ആവുന്ന റേറ്റിലാണ് നിങ്ങളിവിടെ കച്ചവടം നടത്തുന്നത്.
യെസ് യെസ്.
ഞങ്ങൾ പിന്നെ ഈ പൈസയ്ക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്.
ഓക്കെ
ഈ വിശപ്പും ദാഹവും ഒക്കെ മാറ്റാൻ വേണ്ടി ആറ് ആര് പൈസ ഇല്ലാണ്ട് വന്നാലും അവർക്ക് എത്ര വെള്ളം കൊടുക്കും.
എന്റർപ്രണർ.
ഓക്കെ സോ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളൊരു പേജ് തുടങ്ങിയിട്ടുണ്ട്, അതിൽ ത്രൂ.
ആ, ഞങ്ങൾക്ക് വെക്കേഷൻ കഴിഞ്ഞിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയത്.
ഓക്കെ, സോ ഈ വെക്കേഷനിൽ മാത്രമായിട്ട് ഇത് ഒതുക്കി നിർത്തുന്നില്ല, ലൈഫ് ലോങ് ഇത് കൊണ്ടുപോകാൻ വേണ്ടിയാണ്
ഇല്ല, ഞങ്ങൾ ഞങ്ങൾ
അതാണ് ഞങ്ങളുടെ
നിങ്ങൾ ആലോചിക്കുന്നത്.
വീണ്ടും തുടരാൻ പോവത്.
ഞങ്ങളുടെ ഐഡിയ അതാണ്.
ഈ അവധിക്കാല കച്ചവടത്തിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെ പഠിച്ചു?
ഞങ്ങൾക്ക് ഇവിടെ ദിവസവും എല്ലാ ദിവസവും പത്ത് മണിക്ക് the finance school India എന്നുള്ള സ്റ്റാർട്ടപ്പ് ഐഡിയയുടെ ക്ലാസ് ഉണ്ടാവും.
ഓക്കെ
അതിൽ ഞങ്ങളിപ്പോൾ ലിവറേജ് എന്താണെന്ന് പഠിച്ചു, ഫിക്സഡ് ക്യാപിറ്റൽ എന്താണെന്ന് പഠിച്ചു, വർക്കിംഗ് ക്യാപിറ്റൽ എന്താണെന്ന് പഠിച്ചു. ഇന്നിപ്പോൾ യു പി ഐ ട്രാൻസാക്ഷൻസിനെ കുറിച്ച് പഠിച്ചു. എങ്ങനെയാണ് ഞങ്ങളുടെ പാരൻസ് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് കാശ് കൊണ്ടുവന്ന് തരികയും എല്ലാം വാങ്ങി തരികയെന്നും ആ കഷ്ടപ്പാട് എന്താണെന്ന് ഞങ്ങൾ പഠിച്ചു. പിന്നെ ഭാവിയിലേക്ക് ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പഠിച്ചു. ഈ ചെറുപ്രായത്തിൽ തന്നെ ഞങ്ങൾ ഇത് ചെയ്തത് ഫൈനാൻസ് സ്കൂൾ ഇന്ത്യയുടെയും പിന്നെ ബസേലിയോസ് ഔഗേൻ പബ്ലിക് സ്കൂളിൻ്റെയും ഹെൽപ്പോടു കൂടിയാണ്.
ഓക്കെ, സോ നിങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഈ കച്ചവടത്തിൽ.
യെസ്, ഓഫ് കോഴ്സ്.
ഓക്കെ, അപ്പോൾ കുറേ അനുഭവങ്ങൾ കിട്ടി. അപ്പം ഈ അവധിക്കാലത്ത് നമ്മുടെ ഈ കുട്ടികൾക്ക് കുറേ അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്, എങ്ങനെ കച്ചവടം നടത്തണമെന്ന് അവർ പഠിച്ചു. സോ അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇവരുടെ എല്ലാവരുടെയും മെന്റർ ഫൈനാൻസ് സ്കൂൾ എന്ന പുതിയ സ്റ്റാർട്ടപ്പിന്റെ തുടക്കക്കാരൻ എൽദോസിനെ നമുക്ക് പരിചയപ്പെടാം. കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട എൽദോസ് സാറിനോട് ചോദിച്ച് നമുക്കറിയാം.
എൽദോ സാറ് കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ ഇൻസ്പയർ ചെയ്തിട്ട് ഇവിടെ അടുത്തുള്ള ചില കുട്ടികൾ അഭയാരണ്യത്തിൻ്റെ അവിടെ ഒരു കടയിടാൻ പോവുകയാണ്.
കടയിടാൻ പോവുകയാണ്.
യെസ്.
ഓക്കെ, അത് നല്ലൊരു കാര്യ കാര്യമാണ്. ഓക്കെ, കാരണം ഇവര് ബാക്കിയുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആയി മാറുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം ഈ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ കണ്ട് ബാക്കിയുള്ള നമ്മുടെ കുട്ടികളും കൂടി അത് മാതൃകയാണോ, അവരും കൂടെ ഇൻസ്പയർ ആവണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ വീഡിയോ എടുക്കാൻ ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എൽദോ സാറിനെ ക്ഷണിക്കാം.
ഓക്കെ, സാർ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ
അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഫൈനാൻസ് സ്കൂളിന്റെ ഇവിടുത്തെ വിശേഷങ്ങൾ? എങ്ങനെയാണ് ഈ പിള്ളേരെ കൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചത്?
ഓക്കെ തീർച്ചയായിട്ടും ആ, വലിയ സന്തോഷമുണ്ട് കുട്ടികളെ കൊണ്ട്, ഒരു പത്ത് കുട്ടികളെ കൊണ്ട്, അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് ഇത്തരത്തിലൊരു ചെറിയ സംരംഭം കെട്ടിപ്പടത്താൻ പറ്റിയതും അവരിതിൻ്റെ എ ടു സെഡ് കാര്യങ്ങളിൽ അവരാണ് ഇനീഷ്യേറ്റീവ് എടുത്തതും ഇത് കെട്ടിപ്പടത്താനും ഇതിൽ കച്ചവടം കുറഞ്ഞപ്പോഴും കച്ചവടം കൂടിയപ്പോഴും അതിൻ്റെ എങ്ങനെയാണ് ഒരാളെ കൺവിൻസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരാളോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ക്യാഷ് ഫ്ലോ സെറ്റ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ അവർ ഒത്തൊരുമിച്ച് നിന്ന് അത് പഠിച്ച് അത് പ്രായോഗികമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ ഫൈനാൻസ് സ്കൂളിന് പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഇതൊരു വലിയൊരു ജേണി തന്നെയായിരുന്നു. ആ, ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ഇൻക്യുബേഷൻ യൂണിറ്റ് എന്നുള്ള രീതിയിൽ കോളേജുകളിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരുന്ന ഒരു പ്രോഗ്രാമാണ്. നമ്മളൊരു സ്കൂളിൽ ഒരു മാർക്കറ്റ്, അതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും അവിടെ തന്നെയുള്ള കുട്ടികൾ പ്രൊഡ്യൂസർ ആവുകയും അവിടെ തന്നെയുള്ള കുട്ടികൾ കൺസ്യൂമർ ആവുകയും ചെയ്യുന്ന രീതിയാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ എക്കണോമിയിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുക. കാരണം അത്ര വലിയൊരു വിദ്യാർത്ഥി സമൂഹം നമുക്കുണ്ട്, അവരെ വേണ്ട രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും ഇത് കോളേജിന് വേണ്ടിയിട്ട് പ്രപ്പോസ് ചെയ്തൊരു പ്ലാനാണ്. പക്ഷേ ബസേലിയോസ് സ്കൂളിലെ മാനേജ്മെന്റും കുട്ടികളും ഞങ്ങളിവിടെ നടത്തിയൊരു ഫൈവ് സോപ്പ് ചലഞ്ച് ഉണ്ട്. എല്ലാ കുട്ടികളും അഞ്ച് സോപ്പ് വെച്ച് വിറ്റ് അവരുടെ സെല്ലിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യിക്കുക എന്നുള്ളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ മുപ്പത്തൊന്ന് സോപ്പ് വരെ വിറ്റ കുട്ടികളുണ്ട്. അപ്പൊ അവർക്കൊരു സെക്കൻഡ് ലെവൽ എന്നുള്ള രീതിയിൽ അവർ തന്നെ ഡിസൈൻ ചെയ്ത് സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ അടുത്ത് പറഞ്ഞു. പിന്നീട് ഫൈനാൻസ് സ്കൂളുമായിട്ട് കണക്ട് ചെയ്ത് നമ്മളിതൊരു വലിയൊരു പ്രോഗ്രാമായിട്ട് നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ കോടനാട് എന്ന് പറയുന്ന നാടും അവരുടെ ഒപ്പം തന്നെയുണ്ട്.
അപ്പോൾ ഇതിന്റെ ഒരു ലേണിംഗ് ഔട്ട്കം എന്താണ് നമുക്ക് ലഭിക്കുന്നത്?
ഓക്കെ, ഇത് വലിയൊരു പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ശരിക്കും ഇതൊരു കുട്ടികളുടെ കുട്ടിക്കളിയാണ്, ഇവരെന്താ ഇവിടെ കാണിക്കുന്നത്, ഇവർ കാശ് വെച്ച് ഗെയിം കളിക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഇതിന്റെ ഒരു ലേണിംഗ് ഔട്ട്കം അവർക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു ചങ്കൂറ്റം കിട്ടും എന്നുള്ളതാണ്.
ഓക്കെ,
നമ്മളും ഓരോ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളത് പുതിയൊരു ജോലി ചെല്ലുമ്പോഴാണ്. എങ്ങനെ പുതിയൊരു മനുഷ്യരോട് തി- സമീപിക്കാം, എങ്ങനെ പരിചയമില്ലാത്ത ഒരാൾ ഒരു ആർഗ്യുമെന്റ് ആയിട്ട് വരുമ്പോൾ അയാൾ എങ്ങനെ കൺവിൻസ് ചെയ്യാം, എങ്ങനെ സ്ട്രെസ്സിനെ എഫക്റ്റീവ്ലി ഹാൻഡിൽ ചെയ്യാം. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ സ്ട്രെസ്സൊക്കെ വന്നു കഴിയുമ്പോൾ കുട്ടികൾ പ്രധാനമായിട്ടും മദ്യത്തിലേക്കും ലഹരിയിലേക്കൊക്കെ പോകുന്നത്.
ക്ലോസ്.
പക്ഷെ അതിനൊരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് നമ്മുടെ കുട്ടികൾക്ക് കുറയാണ്. അതിവിടെ കിട്ടും. ഇന്നലെ മഴ പെയ്തു, മഴ പെയ്യുന്നതിന് മുമ്പ് എങ്ങനെ കച്ചവടം തീർക്കണം, ഓക്കെ ഇന്ന് നമുക്ക് സെയിൽസ് കുറവാണ്, അതിനെങ്ങനെ സ്ട്രാറ്റജിക്കലി ഹാൻഡിൽ ചെയ്യണം, ഓക്കെ ഒരു കസ്റ്റമർ നല്ല അരഗൻ്റ് ആണ്, എങ്ങനെ അയാളെ സൈക്കോളജിക്കലി ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ എത്തിക്കൽ സെയിൽസ് കൊടുക്കണം എന്നങ്ങനെ സമൂഹത്തിൽ ജീവിക്കാൻ പഠിക്കാനാണ് നമ്മളും ഈ സ്കൂളും ഒരേപോലെ കുട്ടികളോടൊപ്പം നിന്നുകൊണ്ട് ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ ലേണിംഗ് ഔട്ട്കം.
ബാക്കിയുള്ള സ്കൂളുകൾക്ക് ഇപ്പൊ ഈ വീഡിയോ കണ്ട് ആരെങ്കിലുമൊക്കെ ഇൻസ്പയർ ആയി അവർക്കും ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ, എൽദോ സാറിന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും?
ഓക്കെ, തീർച്ചയായിട്ടും ഞങ്ങൾ ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന സ്റ്റാർട്ടപ്പാണ് the finance school. ഞങ്ങൾ കുട്ടികൾക്ക് പ്രധാനമായിട്ടും ഓൺട്രപ്രണർഷിപ്പിന്റെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതായത് പണം എന്താണ്, പണം എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെയാണ് ഓരോ സ്കാമുകളിൽ നിന്ന് രക്ഷപ്പെടേണ്ടത്, അച്ഛൻ്റെ അമ്മയുടെയും സമ്പാദ്യത്തിന്റെ കഷ്ടപ്പാടിന്റെ ബലം എന്താണെന്ന് മ- കുട്ടികൾക്ക് മനസ്സിലാവേണ്ടി പണം എന്താണെന്ന് മനസ്സിലായിട്ടേ കാര്യമുള്ളൂ. സ്കൂളുകളിൽ നമ്മൾ വർക്ക്ഷോപ്പുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ടെക്സ്റ്റ് ബുക്കുകൾ കൊടുക്കുന്നുണ്ട്. അതായത് ഒരു വർഷത്തെ നമ്മുടെ ഫൈനാൻസ് പ്ലാൻ, ഫാമിലി ബഡ്ജറ്റിംഗ് എങ്ങനെ പ്ലാൻ ചെയ്യണം, നമ്മുടെ സ്പെൻഡിങ് ഹാബിറ്റ്സ് എങ്ങനെ കൺട്രോൾ ചെയ്യണം, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എങ്ങനെ ബുദ്ധിപരമായിട്ട് സാധനങ്ങൾ വാങ്ങുന്ന ഒരു കസ്റ്റമർ ആയിട്ട് എങ്ങനെ മാറണം എന്നുള്ള ഒരു കൺസ്യൂമിങ് അക്യുമെൻ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും. ശരിക്കും വെക്കേഷന് വേണ്ടിയിട്ട് ഒരുപാട് പേരൻസ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു ഓൺലൈൻ ക്ലാസ് ആയിട്ട് കൊടുത്തൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ finance സ്കൂളിന്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള സി എക്കാരും സി എം എക്കാരും അധ്യാപകരും ഉൾപ്പെടുന്ന ഒരു പ്രൊഫഷണൽ ബോഡി ഉണ്ട്.
Okay ഓക്കെ
ഞങ്ങൾ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന മെയ് ഫസ്റ്റ് വീക്കിൽ തന്നെ നമ്മളത് ഓപ്പൺ ആക്കും. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കോഴ്സിന്റെ ഫീസ്. പക്ഷെ നമ്മൾ സ്കോളർഷിപ്പോട് കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന കോഴ്സ് ഓൺലൈനിൽ തന്നെ നമ്മൾ കൊടുക്കുവാണ്. വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടെ കൂടിയിരുന്ന് കാണേണ്ട ക്ലാസ്സുകളാണ്.
okay ഓക്കെ
നമ്മളൊരു എട്ട് മണി മുതൽ ഒമ്പതര വരെയാണ് എല്ലാ ദിവസവും ഇരുപത് ദിവസം അടുപ്പിച്ച് ക്ലാസ് ഉണ്ടായിരിക്കുക.
ഇനിയും നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകാൻ ഫിനാൻസ് സ്കൂളിന് സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. പരിപ്പോടയ്ക്ക് എത്ര രൂപയാണ്?
പത്ത് രൂപ.
പത്ത് രൂപ.
ഹോം മെയ്ഡാണ്.
ഹോം മെയ്ഡ് പരിപ്പോടയാണ്. അപ്പോൾ രണ്ട് പരിപ്പോട ഞാൻ എടുക്കുകയാണ്. ഒന്ന് എനിക്കും ഒന്ന് എൻ്റെ അസിസ്റ്റന്റ് ഇമ്മാനുവലിനും. ഓക്കെ ഇമ്മാനു, പരിപ്പോട പിടിയടാ. നിങ്ങൾക്ക് വേണോ? വീഡിയോ കാണുന്നവർക്ക് പരിപ്പോട വേണമെങ്കിൽ കോടനാട് വരിക. ഓക്കെ, പരിപ്പോട നൈസ് പരിപ്പോടയാണ്. ഇതാണ് കോടനാടുള്ള കുട്ടികളുടെ വൈറൽ കടയുടെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഇവരുടെ കടയ്ക്ക് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ. ഇനി ഇതേപോലെയുള്ള പ്രസ്ഥാനങ്ങളുമായിട്ട് ബാക്കിയുള്ള സ്കൂളിലെ കുട്ടികളും മുമ്പോട്ടേക്ക് വരാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best.
Thank you sir.
Okay okay അപ്പം ആ ക്യാമറയിലോട്ട് നോക്കി എല്ലാവർക്കും കൂടെ ഒരു ബൈ പറഞ്ഞേക്കാവോ?
Thank you sir. Bye.